ദിവസങ്ങൾ നീണ്ട ചർച്ചകൾക്കൊടുവിലാണ് രമേശ് ചെന്നിത്തലയ്ക്ക് ഉപമുഖ്യമന്ത്രി സ്ഥാനം നൽകുന്നത് സംബന്ധിച്ച ധാരണ രൂപപ്പെട്ടത്. ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും ഒരുമിച്ച് അഹമ്മദ് പട്ടേലുമായി ചർച്ച നടത്തി. ഉപമുഖ്യമന്ത്രി സ്ഥാനം നൽകുന്നതിൽ കോൺഗ്രസിനകത്ത് എതിർപ്പില്ലെങ്കിലും ഇക്കാര്യത്തിൽ ഘടകകക്ഷികളുടെ സമ്മതം ഇതുവരെ ലഭിച്ചിട്ടില്ല. ഉപമുഖ്യമന്ത്രി സ്ഥാനം തങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്ന നിലപാടിൽ നിന്ന് ലീഗ് പിന്നാക്കം പോയിട്ടുമില്ല. ഈ സാഹചര്യത്തിൽ ലീഗിനെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ വരും ദിവസങ്ങളിലുണ്ടാകും. അതിനിടെ തന്റെ മന്ത്രിസ്ഥാനം സംബന്ധിച്ച് വരുന്ന വാർത്തകൾ അഭ്യൂഹങ്ങൾ മാത്രമാണെന്നും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള വാർത്തകളുടെ ഉത്തരവാദിത്തം പാർട്ടിക്കില്ലെന്നും ഉമ്മൻചാണ്ടിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം Ramesh Chennithala പറഞ്ഞു. എന്നാൽ മന്ത്രിസഭയിലേക്കില്ലെന്ന മുൻനിലപാടിൽ മാറ്റമുണ്ടോ എന്ന ചോദ്യത്തോട് ചെന്നിത്തല പ്രതികരിച്ചില്ല. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും U D F convener P P തങ്കച്ചനും ഇന്ന് സോണിയാഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തും. ചർച്ചകളുടെ ഭാഗമായി ലീഗ് നേതാക്കളെ ഡൽഹിക്ക് വിളിപ്പിക്കാനും സാധ്യതയുണ്ട്. Ramesh Chennithala ഉപമുഖ്യമന്ത്രിയാകുന്നതോടെ ഒഴിവുവരുന്ന K P C C president സ്ഥാനം ആർക്ക് നൽകണമെന്ന കാര്യത്തിലും ചർച്ചകളുണ്ടാകും. മീഡിയ.